ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചെമ്മീനും മാങ്ങയാട്ടോ. അതിനുവേണ്ടി നമ്മളിതേ ചെമ്മീനൊക്കെ കഴുകി വാരി അതിനകത്തോട്ട് മുളക്, കറിവേപ്പില, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഉപ്പ് ചേർക്കാൻ മറന്നു പോയായിരുന്നേ, അതുകൊണ്ട് നമ്മൾ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട്, ഇപ്പോൾ ഉപ്പ് ഇച്ചിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കറി നമ്മൾ പാകം ചെയ്യാൻ നേരത്ത് ഉപ്പ് നോക്കുമല്ലോ, അന്നേരം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ദേ വെള്ളവും കൂടെ വെച്ച് കുക്ക് ചെയ്യാനായിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ച് കേട്ടോ. പകുതി വേവാകുമ്പോൾ മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേ നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തേക്കണത്. അതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ ചിലർക്ക് ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ചിലർ ചേർക്കാറില്ല. ഞാൻ കുറച്ച് 2 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിയും കൂടെ അരയ്ക്കാനായിട്ട്. അതേ നമ്മുടെ മാങ്ങയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. 2 ചെറിയ മാങ്ങയാട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കണേ. ദേ കറി ഏകദേശം നമ്മുടെ ചെമ്മീനൊക്കെ കുക്കായി വന്നപ്പോൾ ഞാൻ ഈ മാങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ, പകുതി വേവായപ്പോൾ. ഇനി അതവിടെ ഇരുന്ന് മാങ്ങയൊന്ന് വെന്ത് തിളയ്ക്കണം. ഈ സമയത്ത് ദേ നമ്മുടെ അരപ്പ് ഞാൻ റെഡിയാക്കി. ഉള്ളിയും തേങ്ങയും മാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. ദേ അരപ്പൊക്കെ റെഡിയായി നല്ല ഫൈനായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ദേ ഈ വെന്ത നമ്മുടെ ചെമ്മീനും മാങ്ങയ്ക്കകത്തോട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ വെന്തുടയണ്ട, എന്നാൽ നല്ലപോലെ വേകണ ഒരു പരുവം നമുക്കറിയാമല്ലോ. ദേ വെന്ത് ഞാൻ അതിനകത്തോട്ട് അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അരപ്പ് തിളപ്പിക്കണ്ട, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അരപ്പ് തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇത് ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് പാകം അറിയാൻ പറ്റും. തിളയുടെ ആ ഒരു നിമിഷം ആ എത്താറാകുമ്പോൾ നമ്മളതൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട്, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കടുക് വറുക്കാനായിട്ട് പോവുക. ആദ്യം ഞാൻ കടുകിട്ടു, പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ടു കേട്ടോ. ഉലുവയും ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഉലുവ ഇട്ടു. പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കൊച്ചുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കടുക് വറുക്കാൻ നേരത്ത്. പിന്നെ കറിവേപ്പില എൻ്റെ അടുത്ത് ഫ്രഷ് ഇല്ലാഞ്ഞു കേട്ടോ, തലേദിവസം ഞാൻ പറിച്ചു വെച്ചതായിരുന്നു. ദേ കടുകെല്ലാം വറുത്ത് ദേ നമ്മുടെ കറിയുടെ റെഡിയായി. എന്ത് രസമല്ലേ കാണാൻ തന്നെ. അല്ലെങ്കിൽ ചെമ്മീനും മാങ്ങയൊക്കെ അടിപൊളിയല്ലേ.
പിന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് നോക്കി വറക്കാനായിട്ട് എടുത്തു കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ് ഇവയൊക്കെ ആയിട്ടാണ് ചേർത്തത്. അതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പുരട്ടി വെച്ച് ഒരു കഷ്ണം ഇഞ്ചിയും ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ആഡായിട്ടില്ല. പിന്നെ നമ്മൾ കറിവേപ്പിലയിട്ട് സാധാരണ വറക്കും പോലെ തന്നെ വറുത്തെടുത്തു കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെച്ചായിരുന്നു. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ വറുത്തെടുത്തു കേട്ടോ.
ഈ ചെമ്മീൻ വറക്കാനും നല്ലതാട്ടോ, നല്ല നല്ല ടേസ്റ്റാണ്. വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് അടിപൊളിയാണ്. ഇതേ ചെമ്മീനൊക്കെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ എല്ലാവരും. അപ്പോൾ ഓക്കെ, ബൈ.